നമസ്കാരം, പ്രധാന വാർത്തകൾ.
വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് സർക്കാർ സഹായം ലഭിച്ചു തുടങ്ങി. ഇരുപത്തിയൊൻപത് പേർക്ക് പതിനഞ്ച് ലക്ഷം രൂപ ലഭിച്ചു. മുപ്പത്തിയൊന്ന് പേരാണ് ദുരിതബാധിതരുടെ പട്ടികയിലുള്ളത്. വീട് പൂർണ്ണമായും ഭാഗികമായും നഷ്ടമായവരും കൃഷി നഷ്ടമായവരും ഉൾപ്പെടെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിലായിരിക്കുന്നവർക്കാണ് ഇപ്പോൾ സഹായം ലഭിച്ചിരിക്കുന്നത്. ഇരുപത്തിയൊൻപത് പേർക്ക് ഇന്നലെ രാത്രിയോടുകൂടിയാണ് പതിനഞ്ച് ലക്ഷം രൂപ അക്കൗണ്ടിൽ ലഭിച്ചത്. ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ട വിലങ്ങാട് ഉരുൾപൊട്ടലിൽ വലിയ നാശനഷ്ടമായിരുന്നു സംഭവിച്ചിരുന്നത്. പതിനാല് വീടുകൾ പൂർണ്ണമായും ഒഴുകിപ്പോയി. നൂറ്റി പന്ത്രണ്ട് വീടുകൾ വാസയോഗ്യമല്ലാതായി. ഉരുട്ടി പാലത്തിന്റെ അപ്രോച്ച് റോഡ്, വാളൂക്ക്, ഉരുട്ടി, വിലങ്ങാട് പാലങ്ങൾ ഉൾപ്പെടെ തകർന്നതിൽ നൂറ്റി അൻപത്തി ആറ് ലക്ഷം രൂപയുടെ നഷ്ടമാണ് പൊതുമരാമത്ത് വകുപ്പ് റോഡ് കണക്കാക്കിയിരിക്കുന്നത്. സുരക്ഷാ സേനയും മാവോയിസ്റ്റുകളും തമ്മിൽ ഏറ്റുമുട്ടൽ. കൊല്ലപ്പെട്ടത് എട്ട് പേർ. ഏറ്റുമുട്ടൽ തുടരുന്നു. ജാർഖണ്ഡിൽ സുരക്ഷാ സേനയും മാവോയിസ്റ്റുകളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ എട്ട് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. ബൊക്കേറ ജില്ലയിലെ ലൽപനിയയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. കൊല്ലപ്പെട്ട മാവോയിസ്റ്റുകളിൽ സർക്കാർ തലയ്ക്ക് ഒരു കോടി രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്ന വിവേക് എന്നയാളും ഉൾപ്പെടും. നിലവിൽ പ്രദേശത്ത് ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഛത്തീസ്ഗഡിൽ സുരക്ഷാ സേനയും മാവോയിസ്റ്റുകളും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിനെ തുടർന്ന് ഇരുപത്തിരണ്ട് മാവോയിസ്റ്റുകളെ അറസ്റ്റ് ചെയ്തിരുന്നു. ബീജാപ്പൂർ ജില്ലയിലെ ടെക്മെൽറ്റ ഗ്രാമത്തിലെ കാട്ടുപ്രദേശത്ത് പോലീസ് നടത്തിയ ഓപ്പറേഷനിലാണ് സംഘം പിടിയിലായത്. പോക്സോ കേസ്: അതിജീവിതയെയും കുഞ്ഞിനെയും കാണാനില്ലെന്ന് പരാതി. പതിനേഴുകാരിയെയും മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെയുമാണ് കോഴിക്കോട്ടെ വനിതാ ശിശു സംരക്ഷണ കേന്ദ്രത്തിൽ നിന്നും കാണാതായത്. സംഭവത്തിൽ ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പെൺകുട്ടി കുഞ്ഞുമായി സംരക്ഷണ കേന്ദ്രത്തിൽ നിന്നും ചാടിപ്പോയതാണെന്നാണ് പോലീസ് പറയുന്നത്. വെള്ളിമാട് കുന്നിലെ സഖി കേന്ദ്രത്തിൽ നിന്നും കഴിഞ്ഞ ദിവസമാണ് ഇരുവരെയും നഗരത്തിലെ വനിതാ ശിശു സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. പിന്നാലെയാണ് ഇരുവരെയും കാണാതാകുന്നത്. കൊല്ലത്ത് വീട്ടിലെ ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ട ശേഷം ഗൃഹനാഥൻ ജീവനൊടുക്കി. വീട് കത്തി നശിച്ചു. ഏരൂർ സ്വദേശി വിനോദാണ് മദ്യലഹരിയിൽ ആത്മഹത്യ ചെയ്തത്. ഇയാൾ മദ്യപിച്ച വീട്ടിലെത്തി ബഹളമുണ്ടാക്കുകയും വീട്ടിലുണ്ടായിരുന്ന വിനോദിന്റെ ഭാര്യയെയും മരുമകളെയും കുഞ്ഞിനെയും പുറത്തിറക്കി വിട്ട ശേഷം ഗ്യാസ് സിലിണ്ടർ തുറന്നു വിടുകയുമായിരുന്നു. ശേഷം ഇയാൾ ജനൽ കമ്പിയിൽ തൂങ്ങി മരിച്ചു. വിനോദ് കുമാർ മദ്യപിച്ചെത്തി ബഹളമുണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ മരുമകൾ പോലീസിനെ വിളിച്ചിരുന്നെങ്കിലും പോലീസ് എത്തിയില്ലെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. അതേസമയം വിനോദ് കുമാർ സ്ഥിരം മദ്യപാനിയാണെന്നാണ് കുടുംബം പറഞ്ഞത്. തിരുവനന്തപുരത്തെ I B ഉദ്യോഗസ്ഥയുടെ മരണം. പ്രതി സുകാന്തിനെ ഇനിയും കണ്ടെത്താനാകാതെ പോലീസ്. ഒളിവിലുള്ള സുകാന്തിന്റെ വീട്ടിൽ ഇന്നലെ നടത്തിയ റെയ്ഡിൽ ഹാർഡ് ഡിസ്കും പാസ്ബുക്കുകളും കണ്ടെത്തി. പൂട്ടിക്കിടന്ന വീട് തല്ലി തുറന്നായിരുന്നു പരിശോധന. പേട്ട പോലീസും ചങ്ങരംകുളം പോലീസും ചേർന്നായിരുന്നു പരിശോധന നടത്തിയത്. I B ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യയിൽ ആരോപണ വിധേയനായ സഹപ്രവർത്തകൻ സുകാന്ത് സുരേഷിനെതിരെ ബലാത്സംഗ കുറ്റമടക്കം ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ലൈംഗിക പീഡനത്തിന് തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിലാണ് നടപടി. മാർച്ച് ഇരുപത്തിനാലിനാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും ജോലി കഴിഞ്ഞ് പുറത്തിറങ്ങിയ I B ഉദ്യോഗസ്ഥയെ തീവണ്ടി തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.